നമസ്കാരം. ഹമാസ്, ഹിസ്ബുള്ള, iran, ഇസ്രായേലിന് ഇങ്ങനെ മൂന്ന് പ്രധാന ശത്രുക്കളാണ് ഉള്ളത്. മൂന്ന് പേരുമായും യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് israel. എന്നാൽ ഇറാനുമായുള്ള ഇസ്രായേലിന്റെ ശത്രുത ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല. കഴിഞ്ഞ ഇരുപത് വർഷമായി ഇറാനെ തകർക്കാനുള്ള പദ്ധതികൾ അണിയറയിൽ അതീവ രഹസ്യമായി തയ്യാറാക്കുകയായിരുന്നു israel. പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ഒന്ന് കൈഞ്ഞൊടിച്ചാൽ സൈന്യം എന്തിനും തയ്യാറായി ചാടി വീണിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ കഴിഞ്ഞ ഒക്ടോബർ ഒന്നിന് ഇസ്രായേലിന് നേരെ അതിശക്തമായ ആക്രമണമായിരുന്നു iran അഴിച്ചുവിട്ടത്. ആക്രമണം നടന്ന് ഇരുപത്തിയഞ്ച് ദിവസം പിന്നിട്ടപ്പോൾ israel അതിന് ചുട്ട മറുപടിയും നൽകിയിരുന്നു. കൃത്യമായി സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയാണ് israel ഇറാന് തിരിച്ചടി നൽകിയത്. എന്നാൽ ഇനിയൊരു യുദ്ധം നടത്താൻ ഇറാന് സാധിക്കില്ല എന്നാണ് israel പ്രധാനമന്ത്രി netanyahu സൂചിപ്പിക്കുന്നത്. സ്വന്തം രാജ്യത്ത് ഏതെങ്കിലും തരത്തിലുള്ള വികസനങ്ങൾ നടപ്പാക്കുന്നതിന് പകരം ഇസ്രായേലിനെ നശിപ്പിക്കുക എന്നതിനാണ് ഇറാന്റെ ഭരണ നേതൃത്വം മുൻഗണന കൊടുക്കുന്നതെന്ന പരിഹാസവുമായി netanyahu ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോയിലാണ് netanyahu അടുത്തിടെ iran നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങളെ ഉൾപ്പെടെ വിമർശിച്ച് രംഗത്തെത്തിയത്. iran അവരുടെ സ്വന്തം രാജ്യത്ത് ഏതെങ്കിലും തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് പകരം ഇസ്രായേലിനെ എങ്ങനെയെങ്കിലും തകർക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇത് അങ്ങേയറ്റം നാണം കെട്ട പരിപാടിയാണ്. ഇസ്രായേലിനെതിരെ ഇനിയൊരു യുദ്ധം നടത്തിയാൽ അത് ഇറാന്റെ സമ്പദ് വ്യവസ്ഥയെ പൂർണ്ണമായും തകർക്കും. ഇറാന്റെ ബില്യൺ ഡോളറുകൾ അവിടെ പാഴാകുമെന്നാണ് netanyahu പറയുന്നത്. ഇസ്രായേലിലെ ജനങ്ങളോ ഇറാനിലെ ജനങ്ങളോ ഒരിക്കലും ഒരു യുദ്ധം ആഗ്രഹിക്കുന്നില്ല. ഞാനും ഈ യുദ്ധം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നിങ്ങളുടെ സ്വൈരം തകർക്കുന്ന ചിലരുണ്ട്. അവരാണ് ഇറാനിലെ സ്വേച്ഛാധിപതികളായ ഭരണ നേതൃത്വം. ഓരോ ദിവസം കഴിയുന്തോറും അവരുടെ ഭരണവും ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്. ഇറാനിലെ ജനങ്ങളുടെ പ്രതീക്ഷകളെയും സ്വപ്നങ്ങളെയും തകർക്കാൻ അവർ വളരെയധികം പണവും സമയവും ചെലവാക്കുന്നുണ്ട്. സ്വാതന്ത്ര്യത്തോടെയുള്ള ഒരു നല്ല ഭാവിയാണ് ഇറാനിലെ ജനങ്ങൾ അർഹിക്കുന്നത്. israel നടത്തിയ മിസൈൽ ആക്രമണങ്ങൾക്കായി രണ്ട് ദശാംശം മൂന്ന് ബില്യൺ ഡോളറാണ് iran ഭരണകൂടം പാഴാക്കിയത്. ഇസ്രായേലിനെ സംബന്ധിച്ച് അതൊരു വലിയ ആക്രമണമായിരുന്നില്ല. പക്ഷെ ഇറാനിലെ ജനങ്ങൾക്ക് അത് വലിയ നഷ്ടമാണ്. ആ തുക ഗതാഗത മേഖലയിലേക്കോ വിദ്യാഭ്യാസ മേഖലയിലേക്കോ ഉപയോഗിക്കാമായിരുന്നു. പക്ഷെ khamenei ഭരണകൂടം ലോകത്തെ ഒന്നാകെ നിങ്ങളുടെ രാജ്യത്തിനെതിരെ തിരിച്ചു. നിങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന പണമാണ് അവർ കൊള്ളയടിച്ചതെന്ന് netanyahu പറയുന്നു. ഇസ്രായേലുമായുള്ള യുദ്ധങ്ങൾക്ക് പകരം വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യം, ആരോഗ്യം തുടങ്ങി ഏതെങ്കിലും മേഖലയിൽ അവർ പണം നിക്ഷേപിച്ചാൽ അത് ഇറാനിലെ ജനങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. iran സ്വതന്ത്രമായാൽ അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ഭയമില്ലാതെ മനസ്സ് തുറന്ന് ചിരിക്കാം, സംസാരിക്കാം. അവർ നിങ്ങളെ ജയിലിലേക്ക് കൊണ്ടുപോകുമോ എന്ന് ഭയക്കാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതൊരു കാര്യവും ചെയ്യാം. യുദ്ധത്തിൽ പാഴാകുന്ന പണം രാജ്യത്തെ ഓരോ പൗരന് വേണ്ടിയുമാണ് അവർ ചെലവഴിച്ചിരുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതം ഏത് രീതിയിൽ മാറി മറിയുമായിരുന്നുവെന്ന് ചിന്തിക്കണമെന്നും netanyahu പറയുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.